പാകിസ്ഥാൻ സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് ഇന്ത്യയിൽ വീണ്ടും വിലക്ക്. ബ്ലോക്ക് ചെയ്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ, എക്സ് പ്രൊഫൈലുകൾ, യൂട്യൂബ് ചാനലുകൾ എന്നിവ ഇന്ന് രാവിലെ മുതലാണ് ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയാതായതെന്നാണ് വിവരം. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. ഇന്നലെ മുതലാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ട പാക് സെലിബ്രിറ്റികളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും യൂട്യൂബ് ചാനലുകളും ഇന്ത്യൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീണ്ടും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇതോടെ വിലക്ക് മാറിയെന്നാണ് പൊതുവെ കരുതിയത്. പാകിസ്ഥാനികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തതിനെക്കുറിച്ച് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിനെ ചില പാകിസ്ഥാൻ സെലിബ്രിറ്റികൾ പരസ്യമായി വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തത്. വിവിധ പ്ലാറ്റ്ഫോമുകളിലായി ഏകദേശം 14,000 അക്കൗണ്ടുകൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമല്ലെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ബൈസരൻ താഴ്വരയിലെ ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് Dawn News, Samaa TV, Ari News, Geo News എന്നിവയുൾപ്പെടെ 16 പാക് യൂട്യൂബ് ചാനലുകൾ ഇന്ത്യ നിരോധിച്ചിരുന്നു. ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയവും സെൻസിറ്റീവായതുമായ ഉള്ളടക്കം, തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങൾ എന്നിവ പ്രചരിപ്പിച്ചതിനാണ് ഈ യൂട്യൂബ് ചാനലുകൾ രാജ്യത്ത് സ്ട്രീം ചെയ്യുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയത്. നിരോധിക്കപ്പെട്ട ചാനലുകൾക്ക് ഇന്ത്യയിൽ 63 ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. നിരോധനത്തെ തുടർന്ന് നിരവധി ഇന്ത്യൻ ഉപയോക്താക്കൾ VPN സേവനങ്ങൾ വഴി പാക് സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കണ്ടിരുന്നു.